ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഒമാൻ ഉൾക്കടലിൽ ചരക്കു കപ്പലിന് തീപിടിച്ചു. 14 പേരെ നാവികസേന രക്ഷപ്പെടുത്തി. വി.എസ്. അച്യുതാനന്ദന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂലൈ 2 വരെ നീട്ടി. ദൈവത്തിന്റെ ശത്രുക്കൾക്കെതിരെ ലോക മുസ്ലിങ്ങൾ ഒരുമിക്കണം. നെതന്യാഹുവിനും ട്രംപിനുമെതിരെ ഇറാന്റെ ഫത്വ. സ്ത്രീധനമായി നൽകിയത് 100 പവൻ സ്വർണവും 70 ലക്ഷത്തിന്റെ ആഡംബര കാറും. മാസം 2 പിന്നിട്ടതിനു പിന്നാലെ ഭർത്തൃവീട്ടിലെ പീഡനം താങ്ങാനാവാതെ നവവധു ജീവനൊടുക്കി. ജാനകി എന്ന വാക്കിൽ എന്താണ് നിയമവിരുദ്ധത? ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ ഇടപെടാനാകില്ല, ഹൈക്കോടതി. ക്ലബ്ബ് ലോകകപ്പിൽ ആ വലിയ റെക്കോർഡ് മറികടക്കാനാവാതെ മെസ്സി. തലപ്പത്ത് ഇപ്പോഴും റൊണോ തന്നെ. വടകര ദേശീയപാതയിൽ കൈനാട്ടിക്കും ചോറോട് ഗേറ്റിനുമിടയിലെ ഗതാഗത കുരുക്കിനെ തുടർന്ന് വടകരയിൽ ബസ് സർവീസ് നിർത്തി യാത്രക്കാർ വലഞ്ഞു. തെലങ്കാനയിൽ മരുന്ന് നിർമ്മാണ കമ്പനിയിലെ പൊട്ടിത്തെറി, 8 മരണം, 26ഓളം പേർക്ക് പരിക്ക്. കോട്ടയത്ത് ദമ്പതികൾ മരിച്ച നിലയിൽ, കൈകൾ ടേപ്പ് കൊണ്ട് കെട്ടി മൃതദേഹങ്ങൾ കെട്ടിപ്പിടിച്ച നിലയിൽ. നവജാത ശിശുക്കളെ കൊന്നു കുഴിച്ചു മൂടിയ സംഭവം, കുരുന്നുകളുടെ ശരീരാവശിഷ്ടങ്ങൾ പുറത്തെടുത്തു.